ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. നമുക്കിന്നൊരു കോളിഫ്ലവർ ഫ്രൈ ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ചുടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. ഇനി അത് ഞാനൊരു അല്പം വെള്ളം തിളപ്പിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതിൽ ഉപ്പ് ഈ സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ ഇതുമ്മ ഉപ്പ് പിടിക്കുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ മസാലയിൽ മാത്രമേ ഉപ്പുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിന് കുട്ടി പുറത്തേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കാണാതെ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓളെവിടെയാണെന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ അവിടെ പുറത്ത് തിണ്ടിന്റെ അവിടെ ഇങ്ങനെ പോയി ചാരി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ നോക്കി വന്നപ്പോഴേക്കും ഇത് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊരു അരിപ്പേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. തിളച്ചത് ഒന്ന് രണ്ട് തിളച്ചാൽ മതി, ഓവറായിട്ട് വേവൊന്നും വേണ്ട കേട്ടോ. പിന്നെ നമ്മളിത് ഒഴിച്ച് കൊടുത്തിട്ട് അപ്പം തന്നെ ഇതിന്റെ മേലെ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതാകെ കുഴഞ്ഞു പോവും. അപ്പോൾ ഞാനിത് ആ പൈപ്പിന്റെ ചുവട്ടിൽ തന്നെ കാട്ടിയിട്ട് ആ വെള്ളമൊക്കെ അതിന് മുകളിലായിട്ട് ഈ ചൂടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിതിലേക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു നുള്ള് ഫുഡ് കളർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂണ്, പിന്നെ അര സ്പൂണ് ചിക്കൻ മസാലയും ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് എത്രയാണുള്ളതെങ്കിൽ അതിന്റെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാണ് കേട്ടോ ഇപ്പം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ കോൺഫ്ലവർ ഒരു 2.25 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. പിന്നെ ഒരു 1.5 സ്പൂണ് അരിപ്പൊടിയും 1.5 സ്പൂണ് മൈദയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിനുള്ള സാധനങ്ങളേ ഉള്ളൂ ഇപ്പം നമ്മളെ കയ്യിലുള്ളത്. ഞാനൊരു ചെറിയ കോളിഫ്ലവറാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് ഇതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതിന്റെ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കാം കേട്ടോ. നല്ല കട്ടിയിലാവാൻ പറ്റില്ല, എന്നാൽ ഓവർ ലൂസും ആവാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ സ്വത്ത് വന്നിട്ട് ഞാൻ ഇളക്കി കൊടുക്കാം മൂത്തമ്മ എന്നൊക്കെ പറഞ്ഞാണ്ട് ഓളിളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഓൾ ഇളക്കുമ്പോൾ അതിങ്ങനെ കട്ട പിടിക്കുകയാണ്. ഞാൻ തന്നെ ഇളക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓളെടുത്തുനിന്ന് വാങ്ങിയിട്ട് ഞാനത് ശരിക്ക് കട്ടയൊന്നുമില്ലാതെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിക്ക് അല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം, എന്നാലേ ഇത് റെഡിയായി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇത് നല്ല തിക്കായി കഴിഞ്ഞാൽ എല്ലാതുമേ ഒന്നും കവർ ചെയ്ത് കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ ഇതിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കും. അപ്പോൾ അതാ ഇതാണ് ഇതിന്റെ പരുവം കേട്ടോ. ഇനി നമ്മൾ ഇതിക്ക് നമ്മൾ ഇവിടെ കഴുകി വൃത്തിയാക്കി വേവിച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. ഫുള്ളായിട്ട് കവറായി കിട്ടണം. പിന്നെ നമ്മൾ നല്ല തിളച്ച എണ്ണയ്ക്ക് ഇതിട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഇത് കിട്ടും കേട്ടോ. അരിപ്പൊടി ചേർത്ത കാരണം നമുക്കിത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. പിന്നെ നമ്മളിത് തിളപ്പിച്ചെടുത്തപ്പോൾ പൈപ്പിന്റെ ചുവട്ടിൽ കാട്ടിയിട്ട് അപ്പം തന്നെ അതിന്റെ ചൂടൊക്കെ കളഞ്ഞതുകൊണ്ട് ഒന്ന് അധികം കുഴഞ്ഞു പോവും ചെയ്യൂല കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള ബാറ്റർ ഇതിക്ക് കണക്കായിട്ടുള്ളതായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാനതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഓള് വന്നുകൊണ്ട് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിതാ ഒരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിക്ക് കുറച്ചീച്ചായിട്ട് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇല്ലെങ്കിൽ ഇതുമ്മേ എണ്ണ നല്ലതുപോലെ ഇതിന്മേ എണ്ണ കുടിച്ചിട്ട് ഒന്ന് മൂത്ത് കിട്ടാത്ത പോലെ രൂപത്തിലാവും കേട്ടോ. അപ്പോൾ ഇതാ നല്ല എണ്ണ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിട്ട് കൊടുത്തിട്ട് നമ്മളൊരു സെക്കൻഡ് നേരെ ഇളക്കി കൊടുക്കരുത്. അപ്പോൾ ഇതിമത്തെ ഈ കവറിങ്ങൊക്കെ എണ്ണയിൽ അങ്ങനെ പോവും. അപ്പോൾ ഒരു 5 സെക്കൻഡ് നേരമൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് നല്ലതുപോലെ ഇളക്കണം, എന്നാലേ ഇത് ഓരോന്നായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ കട്ട പിടിച്ചിട്ട് നിൽക്കും കേട്ടോ. ഓരോന്നായി കിട്ടിയാലുള്ളൂ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇത് നല്ലതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങളിത് ബാക്കിയുള്ളതും കൂടി ഞാനതുപോലെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിത് ചെയ്തെടുത്തത് കുട്ടികളൊക്കെ പാടെ ഇരുന്നിട്ട് സോസിലൊക്കെ മുക്കിയിട്ട് ഇത് തിന്നാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ബാറ്ററി ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ എടുത്ത് വെച്ചപ്പോൾ തന്നെ സ്വത്ത് ഓടി വന്നിരിക്കുകയാണ്. എന്നിട്ട് അതെനിക്ക് കാട്ടും മുത്തമ്മ ഇനി ഉണ്ടാക്കണത് മറ്റുള്ളവർക്ക് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഓളതൊക്കെ എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.